ഹൈവേ സംരക്ഷണ സമിതി 31-ന് പ്രഖ്യാപിച്ച ലോങ് മാർച്ചും ഹർത്താലും സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങൾ വേണ്ടതില്ലെന്ന് എൻഎച്ച് സംരക്ഷണ സമിതി കൺവീനർ റസാഖ് ചൂരവേലിൽ പറഞ്ഞു. 40ഓളം സംഘടനകൾ പങ്കെടുത്ത യോഗത്തിന്റെ തീരുമാനമായിരുന്നു സമരം. ഒറ്റപ്പെട്ട പിന്തിരിപ്പൻ നിലപാടുകൾ ഉണ്ടായേക്കാമെന്നും മാറ്റം വരുത്താൻ ഉദ്ദേശമില്ലെന്നും റസാഖ് പറഞ്ഞു. സംസ്ഥാന കർഷക സംഘടനാ പ്രതിനിധികളടക്കം നിരവധി പേരാണ് സമരത്തിന്റെ ഭാഗമാകുകയെന്നും റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
ഹൈവേ സംരക്ഷണ സമിതി 31-ാം തീയതി പ്രഖ്യാപിച്ച ഹർത്താലും ലോങ് മാർച്ചും സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താനിടയായത് തൊഴിലാളികളും വ്യാപാരികളും മറ്റ് വാഹന ഉടമകളെല്ലാം പങ്കെടുക്കേണ്ടുന്ന അതീവ ഗൗരവമുള്ള ഒരു സമരം എന്ന നിലയിലാണ് അത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതാണ്ട് 40ഓളം സംഘടനകൾ പങ്കെടുത്ത യോഗത്തിൻ്റെ തീരുമാനമാണ് ആ പ്രഖ്യാപനം. അത് ബലമായി ആരെയും അടപ്പിക്കാനോ വാഹനം തടയുക എന്നുള്ള കാര്യമല്ല ഈ ഹർത്താൽ. ഇത് ജനകീയ ഹർത്താലാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അന്ന് പ്രഖ്യാപിക്കപ്പെട്ട സമര രീതിയിൽ നിന്ന് ഒരു മാറ്റവും വരുത്താൻ ഹൈവേ സംരക്ഷണ സമിതി ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഏതെങ്കിലും സംഘടനകൾ ഇതിൽ നിന്ന് വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായം മാത്രമായി കാണാനേ പറ്റൂ. അങ്ങനെ ഒരു സംഘടനയുടെ സമരമല്ല ഇത്. ഇത് ഒരു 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 സമൂഹത്തിൻ്റെ ആകെ കൂട്ടായ എല്ലാ വിഭാഗങ്ങളും പങ്കെടുക്കുന്ന ആ വലിയൊരു സമരമാണ് ഈ 31-ന് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ കോതമംഗലം അടക്കമുള്ള സഭകളിൽ നിന്നുള്ള വലിയൊരു ജനക്കൂട്ടം ഇങ്ങോട്ട് വരുന്നുണ്ട്. സ്റ്റേറ്റ് ലെവലിൽ 100ഓളം കർഷക സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ദേവികുളം താലൂക്കിലെ വ്യാപാരി സമൂഹം ഒന്നടങ്കം ആവശ്യപ്പെട്ടതും ഇറങ്ങാൻ ഇരിക്കുന്നതുമായ ഒരു സമരമാണ്. ഇതിനെയൊന്നും തോൽപ്പിക്കാൻ ഏതെങ്കിലും പിന്തിരിപ്പന്മാരുടെ ജൽപ്പനങ്ങൾ കൊണ്ട് കഴിയില്ല. അത്തരം നടപടികളെ ഈ ജനം തന്നെ തോൽപ്പിക്കുന്നത് ഈ 31-ാം തീയതി കാണാൻ കഴിയും. ആ കാര്യത്തിൽ ഒരു സമൂഹവും തെറ്റിദ്ധരിക്കേണ്ട. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഈ സമരസമിതി നീങ്ങുന്ന രണ്ട് വഴികളാണ്. ഒന്ന്, ഈ അഫിഡവിറ്റ് തിരുത്തി ഹൈക്കോടതിയിൽ എത്രയും പെട്ടെന്ന് കൊടുപ്പിച്ചുകൊണ്ട് ആ വഴിക്കുള്ള പരിഹാരം. മറ്റൊന്ന്, ഈ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നിയമ നടപടികൾ ഹൈക്കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനെ ഈ കാര്യത്തിൽ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി ഈ ജനസമൂഹം ഈ നടത്തപ്പെടുന്ന ഈ സമരത്തെ മറ്റൊരു വീക്ഷണകോണിലും കാണാതെ ഒറ്റപ്പെട്ട പിന്തിരിപ്പൻ നിലപാടുകൾ ഇതിനിടയിൽ ഉണ്ടായേക്കാം. ഒരു തെറ്റിദ്ധാരണയും വേണ്ട. സമൂഹത്തിൻ്റെ ആകെ ഒറ്റക്കെട്ടായ ഒറ്റ ലേബലായ ചരിത്രപരമായ സമരമായിരിക്കും 31-ാം തീയതി നടക്കുന്നത് എന്നാണ് ഹൈവേ സംരക്ഷണ സമിതിക്ക് വേണ്ടി പറയാനുള്ളത്.